ദൂരദർശനം മറന്നു നിങ്ങൾ? ദൂരദർശന്റെ എല്ലാ ഭാഷകളിലുള്ള ചാനലുകളും അതുപോലെ റേഡിയോയും കിട്ടുന്ന ഒരു പുതിയ ആപ്പ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ദാ ഈ ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. വേവ്സ് എന്നാണ് ഈ ആപ്പിന്റെ പേര്. ഇത് പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതിനുശേഷം ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ ആപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് കുറച്ച് പെർമിഷൻസ് ചോദിക്കും. അതെല്ലാം അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. DD നാഷണലുമായിട്ട് ബന്ധപ്പെട്ട്, ദൂരദർശൻ നാഷണലുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാളം ചാനലെല്ലാം അതിൽ കാണാൻ പറ്റും. അതുപോലെ റേഡിയോയും പാട്ടുകളൊക്കെ നമുക്ക് ഏത് FM വേണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഷയിലെ വേണോ മലയാളത്തിലെ വേണോ എല്ലാം ഫുള്ളും ആ ആപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് കേൾക്കാനും ആസ്വദിക്കാനും പറ്റും. വളരെ നല്ലൊരു ആപ്പാണ്. എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ദൂരദർശനെ നമുക്കൊന്ന് തിരിച്ചു ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഈ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് 100% വിശ്വസ്തതയുള്ള ഒരു ആപ്പാണ്. കാരണം കേന്ദ്ര സർക്കാർ ദൂരദർശന് വേണ്ടി പുറത്തിറക്കിയ ഒരു ആപ്പാണ്. എല്ലാവർക്കും വിശ്വസിച്ച് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാം. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക. എല്ലാവരും ലൈക്ക് കുറവാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.